വിശദമായി. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച KSU പ്രവർത്തകർക്ക് ക്രൂരമർദ്ദനമേറ്റതായി പരാതി. മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് ആക്രമിച്ചെന്നാണ് KSU പ്രവർത്തകരുടെ ആരോപണം. ഒരാളുടെ തലയ്ക്ക് പരിക്കേറ്റു. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിലായിരുന്നു സംഭവം. PR Praveena ചേരുന്നു വിവരങ്ങളുമായി. പ്രവീണ, എപ്പോഴാണ് KSU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരമണിക്കൂർ മുൻപേ ആയിരുന്നു അമ്പലപ്പുഴയിൽ ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ വേദി. ആ വേദിയിലേക്ക് എത്തുന്നതിന് മുൻപ് ആശുപത്രി ജംഗ്ഷനിൽ വച്ചാണ് KSU youth Congress പ്രവർത്തകർ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചത്. ഇതേ തുടർന്നാണ് ആക്രമണം ഉണ്ടായതെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച KSU പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പോലീസും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരിലുണ്ടായിരുന്നവരും മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. വീണ് കിടന്നിട്ട് നിലത്ത് വീണപ്പോഴും വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ലാത്തി കൊണ്ട് തലക്കടിയേറ്റ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രക്തം വാർന്ന് ഒരുപാട് വാർന്നു പോയി എന്നുള്ളതാണ് നേതാക്കൾ പറയുന്നത്. അതുപോലെ തന്നെ AD Thomas KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ഒപ്പം തന്നെ രണ്ട് വനിതകളും ഉണ്ടായിരുന്നു, സിന്ധു, സിനി. ഇവർ രണ്ടുപേരും യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളാണ്. ഇവർക്കാണ് പോലീസിന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മർദ്ദനമേറ്റത് എന്നുള്ളതാണ് പരാതി.
പ്രവീണ, നവകേരള സദസ്സിന്റെ വേദിക്ക് സമീപമാണോ ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടായത്? എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം?
അതായത് നവകേരള സദസ്സിന്റെ വേദിയുടെ ഭാഗത്തേക്ക് അത്രയധികം അടുക്കുക എളുപ്പമല്ല. ഇത് ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ, അതായത് ആലപ്പുഴയിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞ് അമ്പലപ്പുഴയിലെ വേദിയിലേക്ക് വരുന്ന വഴിക്ക് ആലപ്പുഴ ജനറൽ ആശുപത്രിയുടെ വഴിയിൽ വച്ചായിരുന്നു ഈ മുദ്രാവാക്യ പ്രതിഷേധം ഉണ്ടായത്. കോട്ടയം ജില്ലയിൽ ഇത്രയധികം പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു സ്ഥലത്തും കരിങ്കൊടി പ്രതിഷേധമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആലപ്പുഴയിൽ ഇന്നലെ ചേർത്തലയിൽ കയറിയ മുതൽ കരിങ്കൊടി പ്രതിഷേധങ്ങളുമായി യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ രംഗത്തുണ്ട്. ഇന്നലെ രാത്രിയും ചേർത്തലയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ DYFI പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അതിൽ പരിക്കേറ്റ ഒരാളെ എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. ഇന്നും അതുപോലെ ആലപ്പുഴയിൽ അടുത്ത വേദിയിലേക്ക്, അതായത് അമ്പലപ്പുഴ, രാവിലെ ആലപ്പുഴ മണ്ഡലത്തിലായിരുന്നു സദസ്സുണ്ടായിരുന്നത്. എന്നാൽ അവിടെ എത്തുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ ഇടമായ അമ്പലപ്പുഴയിലേക്ക് എത്തുമ്പോഴാണ് വീണ്ടും മുദ്രാവാക്യ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ രംഗത്തെത്തുന്നത്. അവരുടെ പ്രഖ്യാപിത നിലപാടാണ് നവകേരള സദസ്സിനെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പ്രതിഷേധം നടത്തിയത്. പക്ഷേ ഒപ്പം ഉണ്ടായിരുന്ന പോലീസുകാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് പ്രവീണ? എന്താണ് അതിന്റെ വിവരങ്ങൾ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ അജോയ് ജുവലിന്റെ പരിക്ക്, അജയ് ജുവൽ കുര്യാക്കോസിന്റെ പരിക്ക് കുറച്ച് ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. തലയ്ക്കാണ് ലാത്തി കൊണ്ട് അടിയേറ്റത്. വീണ് കിടന്നിട്ടും ലാത്തി കൊണ്ട് അടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ആരോപിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ആലപ്പുഴ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. നിലവിൽ രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന നിലയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരുപക്ഷെ ഇതെല്ലാം മുറിവെല്ലാം വൃത്തിയാക്കി കഴിയുമ്പോൾ അറിയാം എത്രത്തോളം ഗുരുതരമാണ് പരിക്ക് എന്നുള്ളത്. എന്തായാലും തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ട് വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.